Veekshanam മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ആറ് ചൊവ്വ. മാധ്യമജാഗ്രതയും ജനശ്രദ്ധയും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മാറിയപ്പോൾ സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണ്. മകൻ നഷ്ടപ്പെട്ട പിതാവിന്റെ കണ്ണീരിനും വിതുമ്പലിനും മുന്നിൽ സി ബി ഐ അന്വേഷണം ഉറപ്പു പറഞ്ഞ ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ നടപടി കാപട്യവും വഞ്ചനയുമാണെന്ന് വ്യക്തമാക്കപ്പെടുന്നു. കേസിൽ പ്രതികളായ മുപ്പത്തിമൂന്ന് പേരുടെ സസ്പെൻഷൻ പിൻവലിച്ച നടപടിയാണ് കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കുന്നത്. സസ്പെൻഷൻ പിൻവലിച്ച വൈസ് ചാൻസലറുടെ നടപടി സി പി എമ്മും ഭരണകൂടവും സർവകലാശാലയും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ്. തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മാത്രമല്ല കേരളമാകെ സിദ്ധാർത്ഥൻ വധം ചർച്ചയാകുമെന്ന് ഭയന്നാണ് മാതാപിതാക്കൾ ആവശ്യപ്പെട്ട ഉടനെ സർക്കാർ സി ബി ഐ അന്വേഷണ ഉത്തരവിട്ടത്. മാതാപിതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന സമരവും യൂത്ത് കോൺഗ്രസ്, കെ എസ് യു, മഹിളാ കോൺഗ്രസ് നേതാക്കൾ നടത്തി വന്നിരുന്ന സമരങ്ങളും ഈ ഉത്തരവിനെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. സസ്പെൻഷൻ പിൻവലിച്ച വൈസ് ചാൻസലറുടെ നടപടി വിശദീകരിക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കാളികളായവരുടെ സസ്പെൻഷനാണ് പിൻവലിച്ചതെന്നും മുഖ്യപ്രതികളുടെ സസ്പെൻഷൻ തുടരുകയാണെന്നുമാണ് വൈസ് ചാൻസലറുടെ വിശദീകരണം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച തങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണെന്നും അതിനാൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഒരുങ്ങുകയാണ്. സി ബി ഐ അന്വേഷണം ആരംഭിക്കും മുമ്പ് തെളിവുകൾ നശിപ്പിക്കാനും ദുർബലപ്പെടുത്താനുമുള്ള എസ് എഫ് ഐ ശ്രമങ്ങൾക്ക് സർവകലാശാല അധികൃതരിൽ നിന്ന് വലിയ സഹായമാണ് ലഭിച്ചു വരുന്നത്. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് യാതൊരു നിയമോപദേശവും തേടാതെയുള്ള വി സിയുടെ ഈ നടപടി. സർവകലാശാലയുടെ ലോ ഓഫീസറിൽ നിന്ന് നിയമോപദേശം തേടിയതിനു ശേഷമേ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കാനാവുകയുള്ളൂ. എന്നാൽ പ്രതികളെല്ലാം എസ് എഫ് ഐക്കാരും ഉന്നത ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കളുമായതുകൊണ്ടാണ് ധൃതി പിടിച്ച പിൻവലിക്കൽ നടപടി ഉണ്ടായത്. ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ട് നൽകുന്നതിന് മുമ്പേ സസ്പെൻഷൻ പിൻവലിച്ചത് നിലവിലുള്ള പ്രതികൾക്ക് സഹായകരമാവും. സർവകലാശാലയിൽ നടന്ന റാഗിങ്ങിനെ സാമാന്യവൽക്കരിക്കാനാണ് എസ് എഫ് ഐയും പ്രതികളും ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന റാഗിങ്ങിന്റെ ഭാഗമായി രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ സസ്പെൻഷൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയുമാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിച്ച കൂട്ടത്തിലാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ പുറത്താക്കിയതിനൊപ്പം തങ്ങളെയും പുറത്താക്കിയത് ഗൂഢാലോചനയുടെ ഫലമാണെന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. രണ്ടു വർഷം മുമ്പ് നടന്നതുമായി ആരോപിക്കപ്പെട്ട റാഗിങ്ങിനെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെടുത്തുന്നത് നിയമപരവും ധാർമ്മികവുമായും തെറ്റാണ്. ക്രൂരമായ പീഡനങ്ങളും ജലപാനമില്ലാത്ത മൂന്ന് പകലുകളും അനുഭവിച്ചാണ് സിദ്ധാർത്ഥൻ മരണമടയുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റാരോപിതരായവർക്കെതിരെ നടപടിയെടുത്ത ദിവസം തന്നെയാണ് തങ്ങളെയും സസ്പെൻഡ് ചെയ്തതെന്ന് ഈ കുട്ടികൾ വാദിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുമ്പും ഇവിടെ റാഗിംഗ് നടന്നിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനാണ് തങ്ങൾക്കെതിരെ വൈകി വന്ന നടപടിയെന്ന് ഇവർ കരുതുന്നു. പരാതി പിൻവലിക്കാൻ പരാതിക്കാർ തയ്യാറായതോടെയാണ് പുറത്താക്കൽ നടപടി റദ്ദാക്കിയത്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു അരുംകൊലയിൽ ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്നതിന് പകരം വേട്ടക്കാരുമായി മെത്ത പങ്കിടുന്ന ലജ്ജാകരമായ നിലപാടിൽ നിന്ന് സി പി എം പിന്മാറുന്നില്ലെങ്കിൽ കേരളം മുഴുവൻ ആഞ്ഞടിക്കുന്ന രോഷത്തിൽ സി പി എം തകർന്നടിയും.